കേണ്ടസ് ആർട്സ് ക്ലബിന്റെ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് മുഖ്യാതിഥിയായി. ക്ലബ് പ്രസിഡന്റ് ജോജു തേക്കാനത്ത് അധ്യക്ഷനായി. മണലൂർ പഞ്ചായത്ത് അതിർത്തിയിൽ 100% വിജയം നേടിയ സ്കൂളുകളെ ചടങ്ങിൽ ആദരിച്ചു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും കലാകായിക മത്സരങ്ങളിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയവരെയും ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി A P. Jose master Johnson, club secretary C T. Anto, treasurer Johnson Peter എന്നിവർ സംസാരിച്ചു.
മുന്നോട്ട് പോകുന്നത്. ഏതാനും ദിവസം മുമ്പ് നിങ്ങൾ പത്രം വായിക്കുന്നവരാണെങ്കിൽ, മാധ്യമങ്ങൾ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു വാർത്തയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന സംസ്ഥാനമായി തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെടുന്നത് കേരളമാണ്, അല്ലേ? നീതി ആയോഗ് വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ, ക്ഷേമ പ്രവർത്തനങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട് നിർത്തിയത് കേരളത്തെയാണ്. അത് നമ്മുടെ എല്ലാവരും, നമ്മളെല്ലാം ചേർന്ന് നടത്തിയ വിദ്യാഭ്യാസ മേഖലയിലെ ആ ഒരു പൊതു കൂട്ടായ്മയുടെ മുന്നേറ്റത്തിന്റെ ഒരു ഫലമായിട്ടാണ് വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. കേരളം ഒന്നാം സ്ഥാനത്ത് വരുമ്പോൾ തന്നെ തൃശൂർ ജില്ല ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന ജില്ലയായി മാറുകയാണ്. 2023-24 വർഷത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് എക്സലൻസി അവാർഡ്, വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടക്കുന്ന ജില്ലകളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തി. ഇന്ത്യയിലെ 796 ജില്ലകളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയാണ് കണക്കാക്കിയത്.